സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
Panjal തോട്ടത്തിൽ മനയിൽ പൂജകൾക്കൊപ്പം ഇനിയുള്ള നാളുകൾ താളമേള വിസ്മയത്തിന്റെയും കൂടി വേദിയാകും. ബ്രഹ്മശ്രീ കുട്ടൻ നമ്പൂതിരിയുടെ ശിഷ്യനും കിരാതരുദ്ര ശ്രീ വിദ്യാപീഠം സെക്രട്ടറിയുമായ പ്രതീഷ് ശങ്കർ മേളവിശേഷം റൈറ്റ് വിഷൻ ന്യൂസുമായി പങ്കുവച്ചു.
മഹാകിരാതരുദ്രയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനൊന്നാം തീയതി, മെയ് പതിനൊന്നാം തീയതി അഞ്ചാം ദിവസമായ ഇന്ന് കാലത്ത് കൊടുമുണ്ട മോഹനൻ്റെ നേതൃത്വത്തിലുള്ള മേളത്തോടുകൂടി വേട്ടയാരൻ്റെ എഴുന്നള്ളിപ്പുണ്ടായി. അതിന് ശേഷം ഇന്ന് മൂന്നരയ്ക്ക് തൃത്താല ശ്രീനി നയിക്കുന്നതായിട്ടുള്ള തായമ്പകയുണ്ട്. പിന്നെ വൈകുന്നേരത്ത് സാധാരണമാതിരി ഉള്ള ആനയോട് കൂടിയിട്ടുള്ള എഴുന്നള്ളിപ്പ്. അത് എല്ലാ പതിനാലാം തീയതി വരെ ഒരാന വെച്ചിട്ടും പതിനഞ്ച് പതിനാറ് മൂന്ന് ആനകളും പതിനേഴാം തീയതി അഞ്ച് ആനയും പതിനെട്ടാം തീയതി ഏഴ് ആനകളുടെ അകമ്പടിയോട് കൂടിയിട്ടാണ് ഭഗവാന്റെ എഴുന്നള്ളിപ്പുള്ളത്. ഇനി വരുന്ന ദിവസങ്ങളിൽ പന്ത്രണ്ടാം തീയതി തായമ്പക അവതരിപ്പിക്കുന്നത് കൃഷ്ണപ്രവീണാണ്. പതിമൂന്നാം തീയതി ഡോക്ടർ കല്ലുവഴി മുരളി നമ്പീശനും പതിനാലാം തീയതി തൃത്താല ശങ്കരകൃഷ്ണ പൊതുവാളുമാണ് തായമ്പകകൾ അവതരിപ്പിക്കുന്നത്. പതിനഞ്ച് പതിനാറ് പതിനേഴ് വൈകുന്നേരത്തെ എഴുന്നള്ളിപ്പിന് പഞ്ചവാദ്യമുണ്ട്. ഈ മൂന്ന് ദിവസങ്ങളിലും തലേ ദിവസം രാത്രി പഞ്ചവാദ്യമുണ്ട്. അപ്പോൾ പതിനഞ്ചാം തീയതി തിമിലയുടെ പ്രമാണം ആറ്റൂര് പ്രസാദും മദ്ദളം അക്കിക്കാവ് അനന്തകൃഷ്ണനും താളം തോന്നൂർക്കര ശിവൻ, ഇടയ്ക്ക തൃശ്ശൂർ രാധാകൃഷ്ണൻ, കൊമ്പ് മച്ചാട് രാമചന്ദ്രൻ എന്നിവരുടെ പ്രമാണത്തിലാണ്. പതിനാറാം തീയതി ഉള്ള പ്രമാണത്തിൽ തിമില പെരിങ്ങോട് ചന്ദ്രൻ, മദ്ദളം കലാമണ്ഡലം രാജനാരായണൻ, താളം അവണൂര് ശങ്കർ, കൊമ്പ് വരവൂര് അപ്പു, എടയ്ക്ക പെരിങ്ങോട് മണികണ്ഠൻ എന്നിവരുടെ പ്രമാണത്തിലും പതിനേഴാം തീയതിയുള്ള പഞ്ചവാദ്യത്തിൽ തിമില സർവശ്രീ ചോറ്റാനിക്കര വിജയന്മാരാര്, മദ്ദളം ശ്രീ ചെർപ്പുളശ്ശേരി ശിവനാശാൻ, എടയ്ക്ക ശ്രീ തിരുവാലത്തൂർ ശിവൻമാരാർ, കൊമ്പ് ഓടക്കാലി മുരളി, താളം ശ്രീ chelakkara സൂര്യൻ എന്നിവരുടെ പ്രമാണത്തിലും നടക്കുന്നു. പതിനെട്ടാം തീയതി ആയിട്ടുള്ള, അതായത് പ്രധാന ദിവസമായിട്ടുള്ള പന്തീരായിരത്തെട്ട് നാളികേരേറ് വഴിപാട് നടക്കുന്നതായിട്ടുള്ള ആ ദിവസം കാലത്ത് പഞ്ചവാദ്യ പ്രമാണത്തോടുകൂടി, അതായത് തിമില പരക്കാട് തങ്കപ്പന്മാരാർ, മദ്ദളം കല്ലേക്കുളങ്ങര കൃഷ്ണവാര്യർ, ഇടയ്ക്ക thiruvilwamala ഹരി, കൊമ്പ് മച്ചാട് ഉണ്ണിനായർ, താളം പാഞ്ഞാൾ വേലിക്കുട്ടി എന്നിവരുടെ പ്രമാണത്തിൽ നടക്കുന്നു. ഉച്ചയ്ക്ക് അത് പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരും മട്ടന്നൂർ ശ്രീകാന്ത്, മട്ടന്നൂർ ശ്രീരാജ് എന്നിവരെ അവതരിപ്പിക്കുന്ന ട്രിപ്പിൾ തായമ്പകയുണ്ട്. വൈകുന്നേരം ഏഴ് ഗജവീരന്മാരുടെ അകമ്പടിയോട് കൂടിയിട്ട് പത്മശ്രീ പെരുവനം കുട്ടന്മാരാരും സംഘവും നയിക്കുന്നതായിട്ടുള്ള ഗംഭീര മേളമുണ്ട്. അതോടുകൂടി നമ്മുടെ എഴുന്നള്ളിപ്പ്. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് വേട്ടയാരൻ്റെ കളംപൂജ, കളമ്പാട്ട്, നാ പന്തീരായിരത്തെട്ട് നാളികേരേറ് തുടങ്ങിയ വിശേഷമായിട്ടുള്ള ചടങ്ങുകൾ ഉണ്ടായിരിക്കുന്നതാണ്.